നിന്നെ ഞാനിന്ന് കൊല്ലുമടാ കുരുത്തം കെട്ടവനെ എന്ന ഒറ്റ ഡയലോഗ് മതി ഈ നടനെ എല്ലാ സിനിമാ പ്രേമികൾക്കും ഓർക്കാൻ. ക്രോണിക് ബാച്ചിലർ എന്ന മമ്മൂട്ടി ചിത്രത്തിലെ ഒരു കള്ളുകുടിയൻ കഥാപാത്രമാണിത് പറയുന്നത്. ആ കഥാപാത്രം ചെയ്തിരിക്കുന്ന നടനാണ് Aniyappan. നിരവധി മലയാള സിനിമകളിൽ Aniyappan അഭിനയിച്ചിട്ടുണ്ട്. ഒടുവിൽ മമ്മൂട്ടി ചിത്രമായ സി ബി ഐ അഞ്ചിലാണ് അവസാനമായി Aniyappan അഭിനയിച്ചത്. എന്നാൽ പിന്നീട് അവസരങ്ങൾ കിട്ടിയിട്ടും സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയായിരുന്നു Aniyappan. എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്നും വിട്ടുനിന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് താരം. സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്നാണ് ദേവസ്വം ബോർഡിൽ ജോലി ലഭിക്കുന്നത്. പിന്നീട് ജോലിയിലേക്ക് പ്രവേശിച്ചു. ദേവസ്വം ബോർഡിൽ ജോലി ലഭിച്ചതുകൊണ്ടാണ് പിന്നീട് സിനിമയിലേക്ക് പോകാഞ്ഞത്. നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നു. എന്നാൽ പല സമയങ്ങളിൽ വിളിക്കുമ്പോൾ പോകാൻ സമയം കിട്ടാറില്ല. അങ്ങനെ പലരെയും വിഷമിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. സിനിമ എന്ന് പറയുന്നത് അതാണല്ലോ. സിനിമയ്ക്ക് വേണ്ടി നമ്മൾ നിൽക്കണം. നമ്മൾ നമ്മുടെ തിരക്ക് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ. നിൽക്കുമ്പോൾ സിനിമയ്ക്ക് വേണ്ടി മാത്രം നിൽക്കണം. അങ്ങനെ സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുന്നത്. ചോറ്റാനിക്കര അമ്പലത്തിൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായിട്ടാണ് ഇപ്പോൾ Aniyappan ജോലി നോക്കുന്നത്. മലയാളി സിനിമാ പ്രേക്ഷകർക്ക് എക്കാലത്തെയും ഓർമ്മയിൽ നിൽക്കാൻ ഒരുപാട് കഥാപാത്രങ്ങളൊന്നും ചെയ്യണമെന്നില്ല. മികച്ച ഒരൊറ്റ കഥാപാത്രം മതിയാകും. അത്തരത്തിൽ കേവലം ഒരൊറ്റ കഥാപാത്രത്തിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള കഥാപാത്രങ്ങൾ നിരവധിയാണ്. ആ കാറ്റഗറിയിൽ വരുന്ന നടനാണ് Aniyappan. ക്രോണിക് ബാച്ചിലറിലെ കള്ളുകുടിയനായിട്ടുള്ള രംഗം അതിഗംഭീരമായിട്ടാണ് Aniyappan ചെയ്തത്. Aniyappan ചാക്യാർ എന്ന നടനാണ് ഈ കള്ളുകുടിയൻ കഥാപാത്രമായി വെള്ളിത്തിരയിലെത്തി പ്രേക്ഷകരെ രസിപ്പിച്ചത്. ചുരുക്കം ചില സിനിമകൾ മാത്രം അഭിനയിച്ച് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ നടനാണ് Aniyappan. Aniyappan ചാക്യാർ ചെയ്ത വേഷങ്ങൾ ഏറെ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. സിദ്ദിഖ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ക്രോണിക് ബാച്ചിലർ. രണ്ടോ മൂന്നോ രംഗങ്ങളിൽ മാത്രമേ Aniyappan ചാക്യാർ ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ഈ രംഗം എല്ലാ മലയാളി പ്രേക്ഷകർക്കും എന്നും ഓർമ്മയിൽ നിൽക്കുന്നതാണ്. എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയായ Aniyappan മികച്ച മിമിക്രി കലാകാരൻ കൂടിയാണ്. നിരവധി കോമഡി ഷോകളിൽ Aniyappan നിറസാന്നിധ്യമായിരുന്നു. നാട്ടിലും വിദേശത്തുമൊക്കെ നിരവധി സ്റ്റേജ് ഷോകൾ നടത്തിയ Aniyappan ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ലോഹിതദാസ് സംവിധാനം ചെയ്ത പൃഥ്വിരാജ് ചിത്രം ചക്രത്തിലും Aniyappan തിളങ്ങിയിരുന്നു. മനോഹരൻ എന്ന കഥാപാത്രമായുള്ള അനിയപ്പന്റെ രസകരമായ വേഷം പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പിന്നീട് Aniyappan എത്തിയത് ദിലീപ് പ്രധാന കഥാപാത്രമായെത്തിയ Rasikan എന്ന സിനിമയിലായിരുന്നു. ജാങ്കോ എന്ന കഥാപാത്രമായി Aniyappan അക്ഷരാർത്ഥത്തിൽ തിളങ്ങി. പിന്നീട് പൃഥ്വിരാജ് ചിത്രമായ സത്യത്തിലും Aniyappan ശ്രദ്ധേയമായ വേഷത്തിലെത്തിയിരുന്നു. ശേഷം അനിയപ്പനെ മമ്മൂട്ടി ചിത്രങ്ങളായ Nasrani, Sethuramayyar C B I, one way ticket, Puthiya Niyamam, Biju Menon നായകനായ ഷെർലോക്ക് ടോംസ് തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങളിലൂടെ കാണാനുമായിരുന്നു. ഒടുവിൽ നടൻ പ്രത്യക്ഷപ്പെട്ടത് മമ്മൂട്ടി ചിത്രമായ സി ബി ഐ അഞ്ച് എന്ന സിനിമയിലെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.